രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് LPSHS ൽ വർണ്ണക്കൂടാരം ബാല ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം പദ്ധതി പ്രകാരം അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് കൊടുങ്ങല്ലൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിൻ്റെയും 1 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ബാലയുടെയും ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഹെഡ് മിസ്ട്രസ് കെ എം മുംതാസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഡോക്ടർ എൻ ജെ ബിനോയ് പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ മുഖ്യാതിഥിയായി സംബന്ധിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, ലത ഉണ്ണികൃഷ്ണൻ, കെ എസ് കൈസാബ്, എൽ സി പോൾ, ഒ എൻ ജയദേവൻ, കൗൺസിലർമാരായ കെ ആർ ജൈത്രൻ, കൗൺസിലർമാരായ ഗീതാ റാണി, കെ ആർ ജൈത്രൻ, വി ബി രതീഷ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർ വി എം ജോണി, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരായ N K Ramesh, P Moideenkutty, P M Mohanraj, Muhammad Rafi, M A Joshi, K A Aneesh, C S Razak, Smitha George, school leader Bhavin Vinod, pre primary അധ്യാപിക കെ എസ് സജിത തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ ഏറെ പ്രിയപ്പെട്ട ഡോക്ടർ ബി ആർ, ഭരണഘടനാ ശില്പിയായിട്ടുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും എല്ലാം തന്നെ ഒത്തിരി പേരുണ്ട്. ഭഗത് സിംഗും സുഖ്ദേവും ഏറ്റവും ചെറുപ്രായത്തിൽ രക്തസാക്ഷിത്വം വരിച്ച കൃപലാനി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നൊരു ദിനം കൂടിയാണ്. ഞാനും നിങ്ങൾ ഉൾപ്പെടെ ഉള്ളവർ സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ അടിമത്തത്തിൽ നിന്നുള്ളൊരു മോചനവുമായിട്ടാണ് ഇന്നിവിടെ ഇരിക്കുന്നത്. അതിൻ്റെ പുറകിലുള്ള ഒത്തിരി പേരുടെ എല്ലാം ജീവത്യാഗമുണ്ട്. ആ ഓർമ്മകൾ എല്ലാ കാലഘട്ടങ്ങളിലും നമുക്കുണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മളെങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആ ഓർമ്മകളാണ് നമ്മൾ നയിക്കപ്പെടേണ്ടതായിട്ടുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബ്രിട്ടീഷ് ആധിപത്യത്തിന് കീഴിൽ ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുമായിരുന്നു എന്നുള്ളതാണ്. ചരിത്രമാണ് തീർച്ചയായിട്ടും നമുക്ക് എല്ലാ കാലഘട്ടത്തിലും ഓർമ്മ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അവരുടെ ത്യാഗപൂർണമായിട്ടുള്ള പോരാട്ടങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നത്, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എല്ലാം അവരുടെ എല്ലാ നവോത്ഥാന നായകരുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും എല്ലാം തന്നെ വലിയൊരു പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് എന്നുള്ളത് തന്നെയാണ്. ആ സുദിനത്തിൽ തന്നെ തീർച്ചയായിട്ടും നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് സ്വാതന്ത്ര്യ ദിനമായിട്ട് തന്നെ നമുക്കൊരു വലിയൊരു സമ്മാനം കൊടുക്കാൻ ഇവിടെ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറെ സന്തോഷകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കും ഇതാ ഇവിടെ ഒരു സ്വാതന്ത്ര്യം പുതുതായിട്ട് വരുന്നു എന്നുള്ളതാണ്. അറിഞ്ഞു പഠിക്കുക എന്നുള്ളത് തന്നെയാണ്, കളിച്ചു പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അത്തരം കളിയിലൂടെയും ചിരിയിലൂടെയും നമ്മുടെ കുട്ടികളുടെ ബുദ്ധിപരമായിട്ടുള്ള വികാസങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ വളർത്തിയെടുക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തോടു അവർ സ്നേഹത്തോടെ സന്തോഷത്തോടു കൂടി തന്നെ ഒരു മനസ്സോടു കൂടി തന്നെ ഒറ്റ ഒരു മനസ്സോടു കൂടി കൂടിച്ചേരലുകൾ ഉണ്ടാകുന്ന വേദികളായിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെ നമുക്ക്.